ജീൻസ് എന്ന ചിത്രത്തിലെ കണ്ണോട് കാൺപതെല്ലാം എന്ന ഗാനം ആലപിക്കുന്ന ഒരു കുട്ടിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വീഡിയോയ്ക്കൊപ്പമുള്ള കുറിപ്പിൽ ഈ കുട്ടി അന്തരിച്ച പ്രശസ്ത ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ കൊച്ചുമകനാണെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ ശരിക്കും ഈ കുട്ടി ആരാണ്? എസ് പി ബാലസുബ്രഹ്മണ്യവുമായി ഈ കുട്ടിക്ക് എങ്ങനെയാണ് ബന്ധം? ആരാണ് ശരിക്കും ഈ കുട്ടിയെന്ന് അന്വേഷിച്ചപ്പോൾ ആ വീഡിയോ കൊണ്ടെത്തിച്ചത് adithya suresh എന്ന ഒരു Facebook പേജിലാണ്. ചിലർക്കെങ്കിലും പാട്ടുപാടുന്ന ഈ കുട്ടിയെ മുഖപരിചയമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപതിനാണ് ഈ വീഡിയോ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ഏഴാം മൈൽ സ്വദേശിയാണ് adithya suresh. അസ്ഥികൾ പൊട്ടുന്ന ഓസ്റ്റിയോജെനസിസ് ഇംപെർഫെക്ട്സ് അഥവാ ബ്രിറ്റിൽ ബോൺസ് എന്നൊരു അപൂർവ ജനിതക രോഗവുമായാണ് adithya suresh ജനിച്ചത്. നിരവധി ഗാനങ്ങൾ ആലപിക്കുന്ന വീഡിയോകൾ ആദിത്യ തന്റെ Facebook പേജിലും യൂട്യൂബ് ചാനലിലും പോസ്റ്റ് ചെയ്തിട്ടുള്ളതായി കാണാം. ആദിത്യന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് രാഷ്ട്രീയ ബാലപുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ചില ടെലിവിഷൻ ചാനൽ പ്രോഗ്രാമുകളിലും ഈ കൊച്ചുമിടുക്കൻ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യവുമായി ഒരു ബന്ധമുള്ളതായി ആദിത്യയോ ആദിത്യയുടെ കുടുംബമോ എവിടെയും പറഞ്ഞിട്ടുള്ളതായി റിപ്പോർട്ടുകളില്ല. എസ് പിയുടെ കുടുംബചിത്രം പരിശോധിച്ചാലും ഇത് ബോധ്യപ്പെടും. ഇതോടെ പ്രചരിക്കുന്ന വീഡിയോയിൽ പറയുന്നത് പോലെ adithya suresh ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ ചെറുമകനല്ല എന്നും അത്തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും ബോധ്യപ്പെടും.